തിരുവനന്തപുരത്ത് ഐ ബി ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ്. ജീവനോളം വിശ്വസിച്ചതാണ് അവൾ ചെയ്ത തെറ്റ്. ഗത്യന്തരമില്ലാതെ പ്രതി കീഴടങ്ങിയിട്ടുണ്ട്. ഐ ബി ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ പ്രതിയായ സുഹൃത്ത് സുകാന്ത് സുരേഷ് കീഴടങ്ങി. കൊച്ചി ഡി സി പി ഓഫീസിലെത്തിയാണ് സുകാന്ത് കീഴടങ്ങിയത്. സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് കീഴടങ്ങി.
ഇന്ന് രാവിലെ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയാനിരിക്കെ സുകാന്ത് സുരേഷ് കൊച്ചിയിലെത്തിയിരുന്നു. ജാമ്യാപേക്ഷ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് തള്ളിയതിന് തൊട്ടു പിന്നാലെ സുകാന്ത് പോലീസിൽ കീഴടങ്ങി. നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ തിരുവനന്തപുരത്ത് എത്തിക്കും. രാവിലെ ശക്തമായ നിരീക്ഷണങ്ങളോടെ ഹൈക്കോടതി സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണുണ്ടായത്. പുറത്തുവന്ന വിവരങ്ങൾ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്നും പ്രതിക്ക് ഒന്നിലേറെ സ്ത്രീകളുമായി ഒരേ സമയം ബന്ധമുണ്ടായിരുന്നതായും കോടതി നിരീക്ഷിച്ചു. യുവതിയെ പ്രതി മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി ചൂഷണം ചെയ്തതിന് തെളിവുണ്ട്. ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചതിന് ചാറ്റുകളുണ്ട്. ആത്മഹത്യാ പ്രേരണാ കുറ്റം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കി. S Srikanth, twenty four, Kochi.